ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഹൽദി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പന്തലെന്ന് പറയണത് ദേ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഹൽദി എന്ന് പറയുന്നത് ഭയങ്കര ഗ്രാൻഡായിട്ട് ചെയ്യുന്നൊരു സംഭവമൊന്നുമല്ല. നമ്മൾ വളരെ ചുരുക്കി നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയൊരു ചടങ്ങ്, അതും എൻ്റെ നിർബന്ധത്തിന് മാത്രം. നമ്മുടെ കല്യാണ ചെക്കന് പോലും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതൊന്നും വേണ്ടടി, അതിൻ്റെ ആവശ്യമുണ്ടോന്നൊക്കെ അവൻ പറഞ്ഞിരുന്നത്. പക്ഷെ പറ്റില്ല പറ്റില്ല പറ്റില്ല, എനിക്ക് എന്തായാലും അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ നിർബന്ധത്തിനാണ് ഈ ഒരു ഹൽദി ഫങ്ഷൻ വെക്കുന്നത് തന്നെ. കുറച്ച് ഒരു കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളും അതേപോലെ തന്നെ ചെറിയൊരു ചടങ്ങും ഒക്കെ ആയിട്ട് ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ദേ മഞ്ഞൾ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ കല്യാണം നമുക്കൊരു പ്രാവശ്യമേ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ അനിയൻ്റെ കല്യാണം പോലെ വേറൊരാളുടെ കല്യാണത്തിനും കൂടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താ ഞാനത് പരമാവധി എൻജോയ് ചെയ്യാൻ നോക്കുകയാണ്. ഈ ഒരു ഡ്രസ്സ് പാറൂസിന്, ഈ ഇവ പാറുവിൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും എനിക്ക് ഒരു ചേച്ചി സ്റ്റിച്ച് ചെയ്ത് അയച്ചു തന്നതാണ് കേട്ടോ.
ടാറ്റാ. എടാ മതി മതി, പോസ് ചെയ്തോ.
ആ മഞ്ഞേ വീഡിയോ വ്ളോഗിടാനാവൂലേ?
ഹായ് ഗൈസ്, വാടി.
വ്ളോഗിനാണ് വ്ളോഗിന്.
ഹായ് രത്നെ, പാറു, ഹായ്.
അപ്പം ഞങ്ങളെല്ലാ മഞ്ഞപ്പടകളും റെഡി ആയിട്ടുണ്ട്. ദേ ഈ രണ്ട് ഡ്രസ്സും എനിക്കും പാറൂസിനുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തുന്നത് ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള ട്രെൻഡി ത്രെഡ്സ് ബൈ അർച്ചന എന്നുള്ളൊരു ചേച്ചിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ദേ കുമ്പിടി ഞാനും കൂടെ നമ്മുടെ ജമന്തി ചെട്ടിച്ചിമാല സഞ്ചപ്പൻ്റെ കഴുത്തിലും കയ്യിലും നെറ്റത്തും അതായത് തലയിലൊക്കെ വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാണ് കേട്ടോ. അവനെ ഞങ്ങളൊരു ക്രിസ്മസ് ട്രീ ആക്കിയിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെ കുർത്തൊക്കെ ഇട്ട് മിനുങ്ങി തിളങ്ങി നിൽക്കുകയാണ് ഗൈസ്. കുർത്തയിൽ എന്താ പറയുക, അച്ഛൻ ആദ്യമായിട്ടുണ്ട് ജീവിതത്തിൽ കുർത്തിടുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു ചമ്മലും ഒരു നാണവും അച്ഛൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അച്ഛൻ പറഞ്ഞത് ഞാൻ നിന്ന് തിളങ്ങുകയാണെന്നാണ് അച്ഛൻ അച്ഛനെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ പോവാണ്. നമ്മൾ സ്റ്റേജിലൊന്നും വേറെ പ്രത്യേകിച്ച് ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്തിട്ടില്ല. കാരണം ഓൾറെഡി മഞ്ഞ ലൈറ്റ് ഇട്ട് പന്തൽ മൊത്തം കത്തിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റേജും കൂടെ ഓവറാക്കി നമ്മളൊന്നും ചെയ്യാൻ നിന്നില്ല. ഉള്ള ലൈറ്റ്സും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളപ്പോൾ അത്യാവശ്യമായിട്ട് സാധനം ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ വല്യമ്മ പറയണ ഇത്രയും നേരം എൻ്റെ മോനെ മാതള നാരങ്ങ പൊളിച്ച് തന്നിട്ട് ശീല നിൽക്കണ മാതള നാരങ്ങയുടെ അവൻ്റെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സബ്സേ കോട്ട് പനി ഗരം പനി.
ഏട്ടനൊന്നും ഒട്ടും വയ്യാട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് മറ്റവനല്ല, ഇത് മറ്റവനല്ല.
പച്ചവെള്ളല്ലേ ചൂടുള്ളത്?
പൊട്ട് വിട്ടില്ല, ഐലൈനർ ഇട്ടില്ല എനിക്ക്. ആയോ തരാം. ഗൈസ്, അപ്പൊ എല്ലാരും വന്നോണ്ടിരിക്കുകയാണ്. ആ മഞ്ഞ ഡ്രസ്സ് നമ്മള് കുറച്ച് ആൾക്കാർ മാത്രമേ മഞ്ഞ ഡ്രസ്സ് ഉള്ളൂ. പിന്നെ എന്റെ അമ്മേടെ വീട്ടിലത്തെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങളുടെ അബദ്ധം കൊണ്ട് ഞങ്ങള് അവരോട് പറയാൻ വിട്ടുപോയി. ഹൽദിയുടെ കേസ് പറഞ്ഞു, പക്ഷെ എന്താണ് മഞ്ഞ ഡ്രസ്സിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോ നമ്മുടെ ഫാമിലിയുടെ ആ ഒരു പോർഷൻ എന്താ പറയാ അവർക്ക് ഇടാൻ പറ്റിയില്ല. നമ്മളെ മിസ്റ്റേക്ക് ആണ് കേട്ടോ അത്. ബാക്കി ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഞങ്ങളുടെ മറ്റേ കൂട്ടര് ഇടാനായിട്ട് വിട്ടുപോയി, അത് നമ്മുടെ മിസ്റ്റേക്ക്. അപ്പൊ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാരും വന്നൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹൽദി സ്റ്റാർട്ട് ചെയ്യാം.
ബാക്കിട്ട സാധനത്തിനെ കണ്ടപ്പ
കല്യാണ ഇന്ന് ചെക്കന്റെ കല്യാണം ഇന്നാണെടാ, നമ്മുടെ പെണ്ണിന്റെ കല്യാണം ഇന്നാണെടാ. ടീഷർട്ട് ഇടുന്നില്ലേ?
ഭ്രാന്തിനെ ടീഷർട്ട് ഒക്കെ ഇടാൻ സമയമുണ്ടല്ലോ.
സമ്മതില്ല, വേഗാവാ സ്റ്റാർട്ട് ചെയ്യാന്ന്.
ഏ
അതേ സമയം വൈകണ്ട ആൾക്കാർക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോണ്ടല്ലേ?
ഏഴര എട്ട് മണിക്ക് ഇടണേ.
ആക്കി നേരായിക്കോട്ടെ, ഭക്ഷണം കഴിച്ച് പോണ്ടല്ലേ?
വേഗം ആക്കാം, അങ്ങനെ ആൾക്കാർക്ക് ഫുഡ് കഴിച്ച് പോകാൻ പറ്റുള്ളൂ.
അപ്പൊ പിന്നെ ആൾക്കാരല്ലെങ്കിൽ.
അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ പരിപാടീസ് തുടങ്ങാൻ പോവുകയാണ്. കുറച്ച് സ്വീറ്റ്സും അതേപോലെ തന്നെ നമ്മുടെ മഞ്ഞളുണ്ടല്ലോ, മഞ്ഞളാണ് വെക്കുക. സഞ്ജപ്പന് മഞ്ഞൾ പറ്റത്തില്ല, അലർജിയാണ്. പ്ലസ് ഫേഷ്യലൊക്കെ ചെയ്ത് മിനുങ്ങിയിരിക്കുകയല്ലേ, അതിൻ്റെ മേലെ കൂടെ മഞ്ഞളൊക്കെ തേച്ച് വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയാലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, കളമാണ് മഞ്ഞൾക്ക് പകരം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിഖിൽ നിഖിലാണ് ഫുൾ കാര്യപ്രവർത്തനങ്ങളിലേക്കൊക്കെ ഞങ്ങൾ നിഖിലിനൊക്കെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തൊന്നും ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. ഫുഡിൻ്റെ ഏരിയ ആയാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കിക്കോളും. ചെക്കനെ ദേ ഞങ്ങൾ അവിടെ ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് ചുറ്റും ദേ മഞ്ഞപ്പടകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് തൊട്ട് അവിടെ സ്റ്റേജിൽ welcome welcome song ഇട്ടാലേ കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് സഞ്ജപ്പൻ. കഴുത്തിൽ ദേ ഞങ്ങൾ മാലയൊക്കെ ഇട്ട് കയ്യിൽ ചുറ്റിലൊക്കെ ഇട്ട് അടിപൊളിയാക്കി നിർത്തി. സഞ്ജുവിനാണെങ്കിൽ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ ഗൈസ്, ഭയങ്കര ചമ്മലായിരുന്നു അവന്. അവൻ്റെ തലയിലാണെങ്കിൽ സെറ്റാവുന്നുണ്ടായിരുന്നില്ല. സൻ അഞ്ജു സഞ്ജുവിനോട് ഇങ്ങനെ പറഞ്ഞു, അഞ്ജു വേണോടി, അഞ്ജു എടി ഇത് വേണോടി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു തൊപ്പി വേണം, തൊപ്പി കശുവിന്റെ.
ആനന്ദകരമാക്കാൻ വേണ്ടി ചെറിയ ചെറിയ കലാപരിപാടികളും നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്.
എവിടെ വല്യമ്മ? എവിടെ കുഞ്ഞാറ്റ?
പന്തലിലേക്ക് കയറിയിരുന്ന് പന്തലിലേക്ക് കയറിയിരിക്കാൻ സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് ഫാമിലി ബൈ ഫാമിലി സഞ്ജുവിൻ്റെ മുഖത്തിങ്ങനെ ചന്ദനം ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സ്. ഇതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ കീത്തുവിൻ്റെ ഏഴാം മാസത്തെ വളകാപ്പിന് അവൾക്ക് എല്ലാവരും സ്വീറ്റ്സ് കൊടുത്തതാണ് എനിക്ക് ഓർമ്മ വന്നത്. അവളെ മേത്തൊക്കെ ചന്ദനമൊക്കെ തേച്ചതായിട്ട് എനിക്ക് ഓർമ്മ വന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺപിള്ളേരുടേത് ഇങ്ങനെ എല്ലാവർക്കും കറക്റ്റായിട്ട് ചെയ്യേണ്ടത് അവരിങ്ങനെ ഒരു വലിയൊരു കുട്ടകത്തിലൊക്കെ ഇരുത്തി കുട്ടളത്തിലൊക്കെ ഇരുത്തി കുളിപ്പിക്കുകയൊക്കെ ചെയ്യും മഞ്ഞളിൽ. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാനായിട്ട് എൻ്റെ പുന്നാരനിയെ സമ്മതിക്കില്ല. അവനെന്നെ കണ്ട വഴി ഓടിക്കും. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ഇരിക്കുന്നത് മാത്രം. അവനെനിക്ക് പറഞ്ഞൊരു നിർബന്ധം, ദേ നല്ലോണം ഡാൻസൊക്കെ കളിച്ചോണം, നല്ല വൈബായിട്ട് ഇരുന്നാൽ മാത്രം ഞാൻ ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ എന്നെ ഇവിടെ ദേ ആ സ്റ്റേജിൽ ഇങ്ങനെ വെറുതെ കാഴ്ചക്കാരനൊക്കെ നിർത്തരുതെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളുടെ അതേ അമ്പാടിയും എല്ലാ ഫ്രണ്ട്സും എല്ലാ കുറേ പേര് വന്നിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം നമുക്ക് ഇങ്ങോട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കുറേ കലാപരിപാടികൾ കുട്ടികളുടെയും ഞങ്ങളുടെ ഡാൻസ് ഞങ്ങളുടെ ഡാൻസ് രണ്ട് ഡസൻ ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരു ഡാൻസേ കളിച്ചുള്ളൂ. വേറെ ഒന്നുമില്ല ഗൈസ്, എനിക്കിങ്ങനെ സ്റ്റേജിൽ കയറാനുള്ളൊരു ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതാണ് വാസ്തവം. വരുന്നവരെ വരുന്നവരെ ഫുള്ള് നമ്മൾ സ്വീകരിച്ചിരുത്തണം, എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ നമ്മളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തൊക്കെ വരുമ്പോൾ അത് പറ്റത്തില്ല, അങ്ങനെയാണ്. പിന്നെ ദേ അച്ഛൻ്റെ ആ നിപ്പ് നോക്കൂ ഗൈസ്, എന്ത് രസമാണ് കാണാനായിട്ട്. പിന്നെ ദേ നമ്മുടെ പണിക്കാട്ടി ഫാമിലി ചിക്കപ്പൻ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കു എന്താ ചിക്കൻ രാവിലെ രാവിലെ അല്ല വൈകുന്നേരം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവനെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. പിന്നെ നമ്മുടെ ദിവ്യേച്ചി അനുചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു, പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാശിക്കുട്ടൻ പിന്നെ ഞങ്ങളവിടെ കാശിക്കുട്ടനെ ഫിക്സ് ചെയ്തു. അവിടെ കാശിക്കുട്ടനെ ഒരു വാശില്ലാണ്ട് അവിടെ ഇരുന്ന് മാതള തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ വല്യമ്മ, അമ്മയുടെ ചേച്ചി. പിന്നെ ദേ എൻ്റെ പാറു ചേച്ചി, കുഞ്ഞാറ്റ, തുമ്പി, ഞങ്ങളുടെ വൈശപ്പൻ, അങ്ങനെ എല്ലാവരും സ്റ്റേജിൽ നിന്നിട്ട് സാധനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ കല്യാണത്തിന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതായത് അന്നൊന്നും മഞ്ഞൾ കല്യാണം അത്ര ട്രെൻഡിങ് എടുക്കുന്ന സാധനമല്ല, സേവ് the date ഒന്നും അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ അന്ന് ഈ പറഞ്ഞ പോലെ ഈ സഞ്ജു ഭയങ്കര കുഞ്ഞൻ്റെ, ഭയങ്കര ചെറിയ ചെക്കനായിരുന്നു സഞ്ജു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അവനായാലും അതൊന്നും ചെയ്യാനുള്ളൊരു ഇതുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ്റെ ഒരു കല്യാണ സമയത്ത് എനിക്ക് അതിനുള്ളൊരു കെൽപ്പുണ്ട്, എനിക്ക് അതിനുള്ള പക്വതയുണ്ട്, എനിക്കും കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നു അത്ര മാത്രം. ഇതെൻ്റെ വലിയേച്ചി ഫാമിലിയാണ്, അതുപോലെ കുഞ്ഞേച്ചി ഫാമിലിയും. ഇത് കുഞ്ഞേച്ചിയുടെ ഫാമിലിയാണ്. മക്കൾ കണ്ടോ, കാശിക്കുട്ടനെ അവിടെ തന്നെ ഫിക്സ്ഡ് ഒട്ടിച്ച് വെച്ചിരിക്കുക. കാശിക്കുട്ടനെ അവിടെ തന്നെ നിൽക്കണ്ടായിരുന്നു അവൻ. പിന്നെ നമ്മൾ കുറേ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ സജുവല്ലി, എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ എല്ലാ കാര്യത്തിലും നിന്നിട്ടുള്ളത് വല്യമ്മയാണ്. പിന്നെ ഇത് സഞ്ജുവിൻ്റെ കൂടെ പോളണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. അവൻ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിൽ സ്റ്റേ ആയിരുന്നു, അതായത് തലേ ദിവസം സ്റ്റേ ആയിരുന്നു. പിന്നെ ഇതൊക്കെ സഞ്ജപ്പൻ്റെ ഫ്രണ്ട്സാണ്. ഇനി നമുക്ക് കുറച്ച് കലാപരിപാടിക്ക് കിടക്കാം കേട്ടോ.
നീ എന്റെ ഫോട്ടോ എടുക്കണ്ട.
ഏയ് സീനല്ലേ? പിടിച്ചാലെ പിടിച്ച് പോയിക്കൂടാ.
മൈക്കുണ്ട്.
തന്നാന താന താന താനേ തന്നാന താന താന താനേ തന്നാന താന താന താനേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്നാൽ.
അവളെ ആലോചിക്കണേ, അവളെ.
കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഇവിടെ സ്റ്റേജിൽ ഇങ്ങനെ പരിപാടി നടക്കണോണ്ടപ്പം തന്നെ അപ്പുറത്ത് നല്ല വിളമ്പലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്കാട്ടിലത്തെ എല്ലാവരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. നിഖിലുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഏട്ടൻ, അച്ഛൻ, ചിക്കു. ചിക്കൊക്കെ എപ്പോഴാണ് പോയെന്നറിയോ? അതായത് ഫുൾ അവൻ വന്നിട്ട് വൈകുന്നേരം ആവും പോയത്. നിഖിൽ പിന്നെ ഇവിടെ തന്നെയായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സെക്ഷനിൽ ഓടിച്ചാടി നടന്നിരുന്നത്. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും വയ്യാണ്ടായി. വയ്യാണ്ടായി മീൻസ് ഒന്നാമത് ഓൾറെഡി വയ്യ, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കല്ലേ, എല്ലാവരെയും വിളിക്കണം, എല്ലാവരെയും ഭക്ഷണം കഴിക്കാനിരുത്തണം, അങ്ങനെ ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റി എൻ്റെ തലയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ ഓടിച്ചാടി നടന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചത്തുപോയി ഗൈസ്. പിന്നെ ദേ നമ്മുടെ ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. അവരവിടെ ദേ ഭയങ്കര സെൽഫി എടുക്കലും കാര്യങ്ങളിലൊക്കെയാണ്. അതെൻ്റെ ചേട്ടത്തമ്മയാണ് കേട്ടോ, എനിക്കാകെയുള്ളൊരു ചേട്ടത്തിയാണ്. പിന്നെ എൻ്റെ കുഞ്ഞേച്ചി, വലിയേച്ചി, അളിയന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു നേരമായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു തീരുമാനമൊക്കെ ആവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ദേ ഇവിടെ വേറൊരു പൂരം നടക്കണത്.
ഇത് നമ്മളുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്തേക്ക് വന്ന അവൾക്ക് ഒരുപാട് നേരം സംസാരിച്ചായിരുന്നു. ഇവിടെ കാശിക്കുട്ടനെ കുറേ നേരം എടുത്തോണ്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുക. ഇതാണ് നമ്മുടെ പാട്ട് പാടിയ ചേട്ടൻ. അടിപൊളിയായിട്ട് പാടിയത്. എൻ്റെ അച്ഛൻ്റെ കൂടെ വലിയച്ഛൻ്റെ കൂടെ ഒക്കെ വർക്കിന് പോണ ചേട്ടനാണ് കേട്ടോ. എന്ത് രസമായിട്ടാണെന്ന് അറിയാം. ആളും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് കൊഴുപ്പിക്കാൻ പറ്റിയെന്ന് തന്നെ പറയാം. അപ്പം ഈ ചേട്ടൻ പറയായിരുന്നു, നമ്മൾ കാണാത്ത ഒരുപാട് ആൾക്കാർ, പാട്ട് പാടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് മക്കളെ എന്ന് പറയായിരുന്നു. ഞാനും ഗീത്തു ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. എന്നിട്ടായിരുന്നു ചിക്കൻ കറി, അവി സോറി ക്യാബേജ്, പയറ് തോരൻ, അച്ചാർ ആണ് തലേ ദിവസത്തെ ഫുഡായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോഴും ആൾക്കാർ, പിന്നെ സഞ്ജുവിൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ടായിരുന്നത്. ഒരു പടപട ആളുകൾ ഇടയ്ക്കിടയ്ക്കാണ് കയറി വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഗീത്തു സാമ്പാർ ഒഴിക്കാൻ പറഞ്ഞപ്പോൾ സാമ്പാർ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഗീത്തുവിനെ. ഞങ്ങൾ നല്ല മാന്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. നല്ല എനിക്ക് എനിക്ക് നല്ല വയ്യായിരുന്നു കേട്ടോ. കാരണം പനി വരുന്ന വരാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. നാളത്തെ കല്യാണം അടിച്ച് പൊളിക്കാൻ പറ്റും ഈശ്വര എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു സ്ഥാനം കൈകാര്യം ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കല്യാണം ഭയങ്കരമായിട്ട് അടിച്ച് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ തലയിൽ വേറെ കുറേ ചിന്തകളൊക്കെയാണല്ലോ ഉള്ളത്. അപ്പോൾ അതേ പന്തൽ ഏകദേശം കാലിയായിട്ടുണ്ട്. പക്ഷെ പാട്ട് പാടുന്ന ചേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. സഞ്ജുവിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് ദേ അടിച്ചു പൊളിക്കുകയാണ്.
തന്നാന താന താന താനേ തന്നാന താന താന താനേ.
തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോറും നൽകാം. പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചക്കൊരൂണിന് വന്നോളോട്ട. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തിന്റെ സൂക്ഷിച്ച് വന്നോള വന്നു ചേട്ട. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുന്നോളം പണ്ടര തള്ളയ്ക്ക്.
ഏട്ടൻ്റെ ഒരു തിക്കും തിരക്കിൻ്റെ ഇടയിൽ പോയതാണ് കേട്ടോ. കാരണം നമുക്ക് മുല്ലപ്പൂ എട്ടാം തീയതി ആയിരുന്നല്ലോ കല്യാണം. അപ്പോൾ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. മുല്ലപ്പൂ കിട്ടാനായിട്ട് വൈകി. നമ്മുടെ ചേച്ചിമാർക്കൊക്കെ തലേ ദിവസം മുല്ലപ്പൂ കൊടുത്തിട്ട് വേണം അവരെ പറഞ്ഞയക്കാൻ. അപ്പോൾ പത്ത് പത്തരയായി. ഒരുപാട് നേരമായിട്ട് പോയിട്ട് പാവം ഇത്രയും തിരക്കിൻ്റെ ഇടയിലും പിടിച്ച് എസ് എം പുരം വരെ, അതായത് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. അവിടേക്ക് ഒരു പാതിരാത്രി പോയി മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഒരു നാല് റോള് മുല്ലപ്പൂവാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ ഓരോരുത്തർക്കും കട്ട് ചെയ്ത് കൊടുക്കണത് നമ്മുടെ നാല് ചേച്ചിമാരുണ്ട്, വല്യമ്മമാരുണ്ട്, കുട്ടികളുണ്ട്. അവർക്കൊക്കെ നമ്മൾ സെറ്റാക്കി സെറ്റാക്കി അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം മുല്ലപ്പൂ ഇപ്പം നിങ്ങൾ ആലോചിക്കും നമ്മൾ സ്വയം മേടിച്ചാൽ പോരെന്ന്. ഞങ്ങളങ്ങനെയല്ല കേട്ടോ. ഞങ്ങളിവിടെ കല്യാണങ്ങളുണ്ടെങ്കിൽ ഇപ്പം ഇവിടെ സഞ്ജുവിൻ്റെ കല്യാണം നമ്മൾ ഞങ്ങളിവിടെ മുല്ലപ്പൂ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മുല്ലപ്പൂ ഞങ്ങളിവിടെ മേടിച്ച് വയ്ക്കും. എന്നിട്ട് ഇവിടെ നിന്ന് അത് കൊടുക്കും. പിന്നെ ചേച്ചിമാർക്കൊക്കെ ബ്യൂട്ടീഷ്യന്മാരുള്ളതുകൊണ്ട് അവരെ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുള്ളതുകൊണ്ട് അവർ മേക്കപ്പ് ചെയ്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഏട്ടനാണെങ്കിൽ തിരക്കിൻ്റെ ഇടയിൽ മുല്ലപ്പൂവിൻ്റെ കാര്യം മറക്കുകയും ചെയ്തു. പാതിരാത്രിക്കായിട്ട് പോയി മേടിച്ചത്. അങ്ങനെ എല്ലാവർക്കും ദേ മുല്ലപ്പൂവൊക്കെ കൊടുത്ത് ഓരോരുത്തരെയും പറഞ്ഞു വിടാണ് കേട്ടോ. നേരം പരപര പര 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 ഇരുട്ടായിട്ടുണ്ട്, വൈകിട്ടുണ്ട്. നമുക്ക് വെളുപ്പിന് തന്നെ എണീക്കണം, കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ മുഹൂർത്തം എന്ന് പറയണത് ഒമ്പതരയ്ക്കും പത്തിനും ഇടയ്ക്കാണ് നമ്മുടെ മുഹൂർത്തം വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു എട്ടരയ്ക്കെങ്കിലും അമ്പലത്തേക്ക് എത്തണം. എട്ടരയ്ക്ക് അമ്പലത്തേക്ക് എത്തണമെങ്കിൽ നമ്മളിവിടെ മൂന്ന് മണിക്ക് എണീക്കണം, മേക്കപ്പ് ചെയ്യണം, പിന്നെ ഫോട്ടോ ഫോട്ടോക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട, ദക്ഷിണ കൊടുക്കൽ, കാലിൽ വീഴൽ, അയ്യോ.
ഇപ്പൊ സമയം പന്ത്രണ്ടര മണിയായിരിക്കുകയാണ്. നല്ല തൊണ്ടവേദനയാണ്. തൊണ്ടവേദനയും ശരീരവേദനയും തല വെട്ടിപ്പൊളിയാണ്, അത്രയും വയ്യ. തൊണ്ടവേദനയ്ക്ക് രാവിലെ തുടങ്ങിയിട്ടാ ബുദ്ധിമുട്ട്, രാവിലെ തുടങ്ങിയിട്ട്. പക്ഷെ ഇപ്പേക്ക് ഭയങ്കര ഹെവിയായി, തലൊന്നും പൊന്തിക്കാൻ പറ്റുന്നില്ല. ആകാശത്തും ഭൂമിയിലും മിഡിൽ സൈഡിൽ നിന്നിട്ടാണ് ഞാൻ സഞ്ചരിച്ചിരുന്നത്. അപ്പം ഹൽദി ഭയങ്കര ഗ്രാൻഡായിട്ടൊന്നും അല്ലെങ്കിലും ഇപ്പോഴും അവിടെ സ്റ്റേജിൽ സഞ്ജുവിൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിള്ളേർ. അവരാടി തിമിർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ ഇന്നത്തെ ഹൽദി ഫങ്ഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ നാളെ അഞ്ച് മണിക്ക് എനിക്ക് മേക്കപ്പിനുള്ള കുട്ടി വരും, സോന വരും. അഞ്ച് മണിക്ക് എണീക്കണം. അഞ്ച് മണിക്കല്ല, അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് വെച്ചാൽ നാലരയ്ക്ക് എണീറ്റ് ഞാൻ റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി നിൽക്കണു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ തന്നെ നമ്മൾ വെഡ്ഡിങ് വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരെയ്ക്കും സ്റ്റേ ട്യൂൺ.